പ്ലേയേഴ്സിന് എല്ലാവിധ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ട് 2021-ൽ പോകുന്നത്.
ഭിന്നശേഷിക്കാരുടെ cricket അഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ പ്രൊഫഷണൽ ക്രിക്കറ്റിന്റെ ഭാഗമാക്കുകയും ചെയ്യുന്നതിനാണ് Travancore Cricket Association for Physically Challenged cricket മത്സരം സംഘടിപ്പിച്ചത്.
കൂടുതൽ കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു.
മുൻ വർഷങ്ങളിലും ഇവർ ജില്ലാ ടീമുകൾ രൂപീകരിച്ച് മത്സരങ്ങൾ നടത്തി സംസ്ഥാന ടീമിനെ തിരഞ്ഞെടുത്തിരുന്നു.
കേരളം തന്നെയായിരുന്നു അന്ന് ചാമ്പ്യന്മാരായത്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വെച്ച് നടക്കുന്ന അന്തർ സംസ്ഥാന മത്സരങ്ങളിലും ഇവർ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
ത്തിലുള്ള സൗത്ത് സോൺ ടൂർണമെന്റിൽ
kottayam മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ബാറ്റ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
സൈഡ് സാറേ, സാറേ, സൈഡ്. ഓ, ഗ്രേറ്റ്.
cricket എല്ലാം ഈ എഡിഷൻ നീണ്ടു പോകണം, നല്ല ഫേമസ് ആവണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ cricket അത്ര കാണാറ് പോലും ഇല്ല. ഇത് ഞാൻ വന്നത് ഒരു പാരഡോക്സ് ആണ്. ഇതില്ലാത്ത ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. So but happy, wish you all the best.
സംസ്ഥാനത്തെ 8 ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. വിജയികൾക്ക് ക്യാഷ് പ്രൈസും വ്യക്തിഗത മികവുകൾക്കുള്ള പുരസ്കാരങ്ങളും നൽകും. കേരളത്തിലെ 120ഓളം ഭിന്നശേഷിക്കാരായ cricket താരങ്ങൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. Zee Malayalam news, Kottayam.
വിശിഷ്ടാതിഥികളായ doctor Augustine sir.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.